قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാർ, പരിശുദ്ധ റമദാൻ നമ്മിൽ ഉണ്ടാക്കേണ്ട ധാരാളം ഗുണങ്ങൾ അത് ഈ റമദാനിൽ തന്നെ നാം നേടിയെടുക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ളതും നമ്മുടെ സ്വർഗപ്രവേശനത്തിന് എളുപ്പമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ സംസാരത്തിലെ സൂക്ഷ്മത എന്ന് പറയുന്നത്, നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. ഖുർആനും ഹദീസും ചരിത്രങ്ങളുമൊക്കെ പഠിക്കുന്ന ആളുകൾക്കറിയാം, നാവിനെ നിയന്ത്രിക്കുക എന്നത് ഏറ്റവും ഗൗരവമുള്ള കാര്യവും ഇതെല്ലാം ഈ നേരത്തെ പറഞ്ഞ ഖുർആനും ഹദീസുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് നാവിൻ്റെ നിയന്ത്രണം തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മല്ലം യദ്ഉ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തും ഫി അൻ യദ്അ തുആമഹു വശറാബഹു എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഒരാൾ വ്യാജമായ വാക്കും അതനുസരിച്ചുള്ള കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അവൻ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് താല്പര്യമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസാരം നിയന്ത്രിക്കുവാൻ മറ്റു മാസങ്ങളെ പോലെ തന്നെയാണ് റമദാനുമെങ്കിൽ ആ നോമ്പിന് അള്ളാഹുവിന് ആവശ്യമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നാവിൻ്റെ നിയന്ത്രണം എത്രത്തോളം നമുക്ക് പറ്റുമോ അത്രത്തോളം സ്വർഗത്തിലേക്കുള്ള നമ്മുടെ ദൂരം ഇങ്ങനെ അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്ന ഒരു ഭാഗമുണ്ട്. അള്ളാഹ് പഠിപ്പിക്കുകയാണ് നമ്മളെ, യാ അയ്യുഹല്ലദീന ആമനു വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅ്മാലുക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നിങ്ങൾ നേരായ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളുടെ സംസാരം ഏറ്റവും നല്ല സംസാരമായിരിക്കണം. ആ സംസാരം നല്ല രൂപത്തിലേക്ക് പറയാൻ പറ്റിയാൽ, അതായത് നേരായ വാക്കുകൾ പറഞ്ഞാൽ നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാവും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ഇത് അള്ളാഹു നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. അതുകൊണ്ട് സംസാരങ്ങൾ എപ്പോഴും മാന്യമായ രൂപത്തിലാക്കുവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അതല്ലാതെ ആളുകൾ എന്തും നമ്മുടെ വാക്കുകൾ കൊണ്ട് കേൾക്കുകയും അവർക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ സംസാരങ്ങളെങ്ങാനും കടന്നു വന്നാൽ അത് നമ്മുടെ സ്വർഗപ്രവേശനം നിഷിദ്ധമാക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് മറ്റുള്ള ആളുകളെ ശകാരിക്കുന്നതും കുറ്റം പറയുന്നതും ഗീബത്തും നമീമത്തുമൊക്കെ ഉപേക്ഷിക്കാൻ പറ്റിയ ഒരു സമയം റമദാനാണ്. ഈ റമദാനിൽ ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടി നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഗൗരവം പ്രിയമുള്ളവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. റസൂലുള്ള സ്വഹാബത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതദറൂന മൽ മുഫ്ലിസു, നിങ്ങൾക്ക് പാപ്പരായവർ ആരാണെന്നറിയോ? അവർ പറഞ്ഞു, റസൂലെ, സാമ്പത്തികമായി ഇല്ലാത്ത ആളുകളാണ്. റസൂൽ തിരിച്ചു പറയാണ്, അങ്ങനെയല്ല, എൻ്റെ സമുദായത്തിലെ പാപ്പരായ ആളുകൾ അവർ നമസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്. പക്ഷേ അവർ ഒരുത്തനെ ശകാരിച്ചിരിക്കും, മറ്റൊരുത്തനെ പറ്റി അപവാദം പറഞ്ഞിരിക്കും, വേറൊരുത്തൻ്റെ സ്വത്ത് തിന്നിരിക്കും, മറ്റൊരുത്തനെ രക്തം ചിന്തിയിരിക്കും. അങ്ങനെ അവർക്കൊക്കെ അവൻ്റെ പുണ്യങ്ങളെടുത്തു കൊടുക്കും. അവൻ്റെ കടം തീരുന്നതിന് മുമ്പ് പുണ്യമെങ്ങാനും കഴിഞ്ഞു പോയാൽ അവരുടെ പാപമെടുത്ത് ഇവന് കൊടുക്കും. അങ്ങനെ അവൻ നരകത്തിൽ തള്ളപ്പെടും എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ സംസാരങ്ങൾ കൊണ്ട്, ഒരാളെ കുറ്റം പറഞ്ഞതുകൊണ്ട്, ഒരാളെ ശകാരിച്ചതുകൊണ്ട്, ചീത്ത പറഞ്ഞതുകൊണ്ട്, അവനെ ഇറച്ചി തിന്നതുകൊണ്ട് അവനക്ക് നമ്മുടെ നന്മകളൊക്കെ കൊടുക്കാണ്. മഹാനായ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല അദ്ദേഹം ഒരിക്കലും സദസ്സിലിരിക്കുമ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു, താങ്കളെക്കുറിച്ച് ഇന്നാള് ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അദ്ദേഹം ഏറ്റവും നല്ല കാരക്ക ഈന്തപ്പഴം എടുത്ത് കൊടുത്തു പറയാണ്, ഇത് അദ്ദേഹത്തിന് കൊടുത്തുകൊള്ളുക. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അദ്ദേഹത്തിന് നന്മകൾ എനിക്ക് ലഭിച്ചല്ലോ, അതിനൊരു പാരിതോഷികമായിട്ടാണ് ഞാനിത് അദ്ദേഹത്തിന് കൊടുത്തയക്കുന്നത് എന്ന വലിയ ഗൗരവത്തോടു കൂടി നാം മനസ്സിലാക്കേണ്ട വിഷയമാണ് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും നാവിനെ നിയന്ത്രിക്കാതിരിക്കുകയും. ഈ റമദാൻ നല്ല രൂപത്തിൽ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.